നിവിൻ പോളി എന്ന് പറയുന്ന വ്യക്തി തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നു, തനിക്കെതിരെ ഒരു വ്യക്തി കള്ളപ്പരാതി കൊടുത്തതാണെന്ന് പറഞ്ഞ് ഒരു സ്ത്രീക്കെതിരെ പരാതി കൊടുത്തു. ഡി ജി പിക്കാ പരാതി കൊടുത്തത്. ഈ പെൺകുട്ടി നിവിൻ പോളി തന്നെ ദുബായിൽ വെച്ച് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു.
അതെ,
ആ സമയത്ത് നിവിന്റെ ഭാഗ്യത്തിന് നിവിൻ കേരളത്തിലുണ്ടായിരുന്നു, കൊച്ചിയിൽ, ദുബായിലില്ല, കൊച്ചിയിലുണ്ടായിരുന്നു.
ദുബായിലില്ല.
നമ്മുടെ ധ്യാന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിലുണ്ടായിരുന്നു. ആൾക്കാർ കണ്ടു, ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കഷ്ടകാലത്തിന് നിവിൻ ദുബായി ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അറസ്റ്റായാലേ, പക്ഷെ കേരളത്തിലുണ്ട്.
അറസ്റ്റായനെ.
ആ പെൺകുട്ടി കള്ള കള്ളപ്പരാതിയാന്ന് പറഞ്ഞ് എല്ലാവർക്കും ബോധ്യമായി. ഇത് ചോദിച്ച മാധ്യമങ്ങളോട് ആ പെൺകുട്ടി പറഞ്ഞെന്താന്ന് ഓർമ്മയുണ്ടോ? അത് ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറിപ്പോയതാണ് എന്ന് പറഞ്ഞു. അപ്പം കള്ളാണെന്ന് തെളിഞ്ഞു. കോടതിയിൽ പോലീസ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു.
അപ്പോഴും രാഹുലെ ഞാൻ ചോദിക്കുന്നത്, ആ
അല്ല അല്ല ഒരു വരി കൂടി, കോടതിയിൽ എന്തായാലും പോലീസ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തല്ലോ.
അതെ,
ആ പെൺകുട്ടിക്കെതിരെ പരാതി എടുക്കാത്ത എന്താ? ആ പെൺകുട്ടിക്കെതിരെ എഫ് I R ഇടാത്ത എന്താ? ആ പെൺകുട്ടിക്കെതിരെ നോട്ടീസ് കൊടുക്കുകയോ അറസ്റ്റ് ചെയ്യാത്തോ എന്താ? നിവിൻ പോളിക്ക് കിട്ടാത്ത നീതി അജിനോ രാഹുൽ ഈശ്വറിനോ നാളെ കിട്ടുമോ?
ഇല്ല.
ഉമ്മൻചാണ്ടി സാറെന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രി, ഉമ്മൻചാണ്ടിക്കെതിരെ സരിത കള്ളപ്പരാതി കൊടുത്തതാണെന്ന് എല്ലാവർക്കും അറിയാം. അവസാനം കോടതിയും കണ്ടെത്തി കള്ളപ്പരാതിയാണ്, വ്യാജമാണ്, ഇങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിക്ക് കേരളം കണ്ട ഏറ്റവും ശക്തനും ഏറ്റവും വലിയ ജനപ്രിയനുമായ മുഖ്യമന്ത്രിയെ മൂന്ന് വർഷത്തോളം ഈ വ്യാജ കേസിന്റെ പേരിൽ വേട്ടയാടി. സരിതയ്ക്കെതിരെ ഒരു പരാതി എടുക്കാത്തത് എന്താ?